സംസ്ഥാനത്ത് നാളെ പിന്നിലിരിക്കുന്നവർക്ക് ഹെൽമറ്റ് നിർബന്ധം. 2019 നവംബർ 30-ാം തീയതി വന്ന വാർത്തയാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, ഋഷി സുനക്കിന് പോലീസ് പിഴയിട്ടു. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, അതുകൊണ്ട് പുള്ളിക്ക് പിഴയിട്ടു. പുള്ളി അന്തസ്സായിട്ട് പിഴയിട്ടു, മാപ്പും പറഞ്ഞ് പറഞ്ഞു പോയി. ഒന്ന് ആലോചിച്ച്, ഇവിടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് പിഴയിട്ടാൽ നമ്മൾ പറയുന്ന അറിയോ, ജനാധിപത്യം എന്നാണ് പറയുന്നത്, റൂൾ ഓഫ് ലോ എന്നാണ് പറയുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെയാണ് പറഞ്ഞ് നമ്മളിങ്ങനെ പറയുന്നത്. ഹെൽമറ്റ് വെക്കാൻ നിർദ്ദേശിച്ചു. ആര്? SI. SI നടുറോഡിൽ ഭീഷണിപ്പെടുത്തി ഡാഷ് നേതാവ്. അത് പറയാൻ ആരെങ്കിലും വ്രണപ്പെട്ടാലോ, അതുകൊണ്ട് ഞാൻ പാർട്ടിയുടെ പേര് വായിച്ചു. ഈ നോക്കുക, ലാംഗ്വേജ് നോക്കുക, എവിടെ നിന്നാണ് ഈ പവർ വരുന്നത്? സാധാരണ മനുഷ്യനാണല്ലോ ഈ SIയുടെ മുന്നിൽ നിന്ന് ഹെൽമറ്റ് വെക്കാനങ്ങോട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് ചെന്ന് ചെല്ലുന്നത് ഒരു സാധാരണ മനുഷ്യനാണ്. But he has good power, is the Thampuran, he think so എന്ന് പുള്ളി ചിന്തിക്കുന്നുണ്ട്. പുള്ളി മാത്രമല്ല ചിന്തിക്കുന്ന, ചുരുങ്ങി നിൽക്കുന്ന SIയും ചിന്തിക്കുന്നുണ്ട്. അല്ല, ഇപ്പോൾ പടം മൂന്നെണ്ണം കഴിയേണ്ടതാണ്, തൂക്കിയെടുത്ത് വണ്ടി കയറ്റ എന്ന് അല്ല പറയേണ്ടതാണ്. പക്ഷേ ഇദ്ദേഹത്തെ തൂക്കിയെടുത്ത് വണ്ടി കയറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ പോലീസുകാരൻ പറയും, സാർ അത് വേണോ സാറേ, സാറിനും പണിയാവും എനിക്കും പണിയാവും എന്ന് പറയും. സോ എല്ലാ സമൂഹത്തിലും പ്രിവിലേജുകളും ഹെജിമണികളും ഉണ്ട് എന്നുള്ളൊരു വാസ്തവം, അത് നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ സമൂഹങ്ങളിലെല്ലാം തന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ നമ്പൂതിരിമാരെ ജന്മിമാരായിട്ടാണ് കണ്ടിട്ടുള്ളത്. എന്താണ് ജന്മി എന്ന് പറഞ്ഞാൽ? വസ്തുക്കളുടെ എല്ലാം ഉടമ. എങ്ങനെയാണ് അവർ ഉടമകളായത്? അത് പരശുരാമൻ രാവിലെ വന്നൊരു മഴു എടുത്തെറിയുന്നു, അത് എറിയുന്ന സ്ഥലങ്ങളെല്ലാം പോയി വീഴുന്നു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ വരുന്നത് ഒരു കഥ. ആ കഥയനുസരിച്ച് ഇവരെയാണ് ഇതിൻ്റെ എല്ലാ അധിപാന്മാരായിട്ടുള്ള 28 ഇല്ലമോ 26 ഇല്ലമോ, എക്സാക്ട്ലി I don't know. അപ്പോൾ അവരെ എല്ലാ സ്ഥലവും അവരെയാണ്, ജന്മിമാരാണ്. അവരിൽ നിന്നാണ് ബാക്കി ആളുകൾക്ക് ഇതെല്ലാം വരുന്നത്. അതൊരു കഥയാണ്. അവരായിരുന്നു കുറേ നാളങ്ങനെ. പിന്നെ ഓരോരോ കാലഘട്ടങ്ങളിൽ കേരള ഒരു സമൂഹത്തിന് ഓരോരോ ഒരു ജന്മി അല്ലെങ്കിൽ ഒരു തമ്പ്രാൻ അല്ലെങ്കിൽ ഒരു പ്രഭുവർഗം അല്ലെങ്കിൽ ഒരു പ്രിവിലേജ്ഡ് ക്ലാസ് എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ മാത്രമല്ല, എല്ലാ സമൂഹങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുമ്പം ഇന്നത്തെ തമ്പുരാൻ വർഗം ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ആര് ചെല്ലുമ്പോഴാണ് ഇപ്പോൾ നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയണം. ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയണം, ഞാൻ ഇന്നാരാണ്, ഇന്നടത്തെ ഇന്നാരാണ് എന്ന് പറയുമ്പോൾ ആ യെസ് സാർ എന്ന് പോലീസ് സ്റ്റേഷനിൽ പറയുന്നത് ഏതായിരിക്കും? ഒരാൾ വിളിക്കുകയാണ്, ആ ഹലോ പോലീസ് സ്റ്റേഷനാണോ? ആ ആണ്. ആരാണ്? ആ SI ഒന്ന് കണ്ടോ. നിങ്ങളാരാണ്? ഞാൻ ഇന്ന കുഴിയമഠത്തിലെ ശാന്തിപ്പണിക്കാരൻ ഇന്ന നമ്പൂതിരിയാണ് സപ്പോസ് എന്ന് പറയുന്നതിരിക്കട്ടെ. ഒരു കുഴിമഠം എന്തെങ്കിലും ഒരു മഠത്തിലെ പ്രധാന ശാന്തിപ്പണിക്കാരൻ നമ്പൂതിരിയാണ്. എന്തായിരിക്കും പോലീസുകാരൻ? ആ അത് നിങ്ങളൊന്ന് പിന്നെ വിളി കേട്ടോ, അദ്ദേഹം ഇവിടെ ഇല്ല കേട്ടോ എന്നൊക്കെയുള്ള രീതിയിൽ ഏറ്റവും മാന്യമായ മറുപടി അതായിരിക്കും എന്നേ ഞാൻ കരുതുന്നത്. അത് പറയാം, ആ കുഴിമഠം ഡാഷ് കമ്മിറ്റിയിലെ സെക്രട്ടറിയാണ് ഞാനെന്ന് പറഞ്ഞാലോ?
ജസ്റ്റ് ഇതെങ്ങനെയാണ് വരുന്നത്? ഇത് അധികാര സമവാക്യങ്ങൾ മാറി, തമ്പുരാന്മാർ മാറി, പ്രിവിലേജ്ഡ് ക്ലാസ്സുകൾ മാറി. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ വല്ലാതെ കപടത വെച്ച് പുലർത്തുന്നു എന്നാണ് അർത്ഥം. ഇപ്പോൾ the real hegemony നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. നിങ്ങൾ ഹെജിമണിക്കെതിരെ, പ്രിവിലേജിനെതിരെ, അധികാര ധാർഷ്ട്യത്തിനെതിരെയാണ് നിങ്ങൾ നിലപാട് സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങളൊരു പോരാളിയാണ്, ഞാൻ സമ്മതിക്കുന്നു. I will clap for you. പക്ഷേ നിങ്ങൾ യഥാർത്ഥത്തിൽ അധികാരത്തിനെതിരെ തന്നെ ആയിരിക്കണം. അല്ലാതെ ഈ പഞ്ച് ബാഗുകളിലിട്ട് ഇടിച്ച് കളിക്കുന്നവരെയൊന്നും പോരാളികളായിട്ട് എടുക്കാൻ സാധിക്കില്ല. അല്ലെ, KGFൽ പറയുന്ന അമ്മയേക്കാൾ മികച്ച പോരാളി ഈ പ്രപഞ്ചത്തിൽ വേറെയില്ല എന്ന് പറയുന്ന ഡയലോഗുകളൊന്നും യഥാർത്ഥ ജീവിതത്തിൽ അതിന് സാധ്യതയില്ല. അതൊക്കെ കാൽപ്പനികമായ ഡയലോഗുകളാണ്. എന്താണ് അധികാരത്തിൻ്റെയും ഹെജിമണിയുടെ അടിസ്ഥാനം? പ്രിവിലേജ് ഉണ്ടായിരിക്കുക. പ്രിവിലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ കാര്യത്തിൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ ആയിട്ടുള്ള, ഇപ്പം എല്ലാവരും നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടുന്നുവെങ്കിൽ അതൊരു പ്രിവിലേജാണ്. എല്ലാവരും കുറ്റം പിടുത്തം വരാൻ സാധ്യതയുള്ള ഒരു കാര്യത്തിൽ നിങ്ങൾ കുറ്റവിമുക്തനായി പോകുന്നെങ്കിൽ അതൊരു പ്രിവിലേജാണ്. മറ്റൊന്ന് അധികാരമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക, അത് സ്ഥലം മാറ്റുന്നത് തൊട്ട് കഴുത്തുവെട്ടൽ വരെ ആകാം, അധികാരം ഉണ്ടാവുക. മറ്റൊന്ന് അക്രമം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ സമൂഹങ്ങളും ലോകമെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ അത് നയിച്ചിട്ടുള്ളത്, സ്വാധീനിച്ചിട്ടുള്ളത് ഏറ്റവും കൂടുതൽ അക്രമം നടത്താൻ ശേഷിയുള്ളവരാണ്. കാരണം നമ്മളുടെ തുടക്കം തന്നെ അങ്ങനെയാണല്ലോ, മൈറ്റ് is right. ഇന്നും അത് നിലനിൽക്കുന്നുണ്ട്. ഇന്ന് വലിയ മൾട്ടിനാഷണൽ കോർപ്പറേഷനിൽ വരെ പരിപാടികൾ സെറ്റിൽ ചെയ്യുന്നത് സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നെഗോഷിയേറ്റ് ചെയ്യണം. ബാങ്കുകൾക്ക് പോലും ഉണ്ട് ഗുണ്ടാ സംഘങ്ങൾ. അക്രമം നടത്താനുള്ള കഴിവ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും നമ്മൾ വളരെ പരിഷ്കൃതമാണ്, വളരെ പ്രബുദ്ധമാണെന്ന്. അങ്ങനെയല്ല, അക്രമം നടത്താനുള്ള കഴിവിന് ഇന്നും വലിയ തോതിലുള്ള പ്രാധാന്യമുണ്ട്. മറ്റൊന്നുള്ളതാണ് ഉത്കർഷ സാധ്യത. ഉത്കർഷ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്നു പോവുക, അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യത. അത് ഏത് കൂട്ടർക്കാണ്, ഏത് കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഒരു കമ്മിറ്റിയിൽ കയറാൻ കഴിയുക, ഒരു ബോർഡിൻ്റെ ചെയർമാനാവാൻ കഴിയുക, അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ ലഭിക്കുക, അല്ലെങ്കിൽ ഒരു സ്ഥാനം ലഭിക്കുക. അതാണ് പ്രിവിലേജ്ഡ് ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾ അതിനോടൊപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് പ്രിവിലേജ്ഡ്. ആക്ച്വലി വഴികളുണ്ടല്ലോ. മറ്റൊന്ന് പ്രശസ്തി, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അവിടെ ആണ് പ്രശസ്തി ഉണ്ടാവാൻ കൂടുതൽ സാധ്യതയെങ്കിൽ അതാണ് യഥാർത്ഥ പ്രിവിലേജ്ഡ് ക്ലാസ് എന്ന് പറയുന്നത്. എല്ലാം ഇന്നിൻ്റെ കറൻസി, ഇന്നിൻ്റെ എക്സ്ചേഞ്ച് റേറ്റിൽ പരിഗണിക്കണം. പണ്ടുള്ളതൊന്നുമല്ല, ഇന്നത്തതാണ്. മറ്റൊന്ന്, പലപ്പോഴും അടിമബോധത്തോടെ പ്രിവിലേജ് ക്ലാസ്സിനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന ആദ്യത്തെ നാല് കാര്യങ്ങൾ നിങ്ങൾക്ക്, അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പാക്കും. നിങ്ങൾക്ക് പ്രിവിലേജ് ഉണ്ടാവും, അധികാരം ഉണ്ടാവും, അക്രമം നടത്താനായിട്ടുള്ള ആളുകളുണ്ടാവും, ഉത്കർഷ സാധ്യത ഉണ്ടാവാം, പ്രശസ്തി ഉണ്ടാവും. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇമ്പ്യൂണിറ്റി എന്ന് പറയുന്നത്. ഇമ്പ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം ചെയ്തിട്ട് പണിഷ്മെൻറ്റ് ഉണ്ടാവില്ല എന്നുള്ള ഒരു ബോധ്യം. അത് നിങ്ങൾക്ക് എവിടെ നിൽക്കുമ്പോഴാണ് കിട്ടിയത്?
എവിടെ നിൽക്കുമ്പോഴാണോ നിങ്ങൾക്കത് കിട്ടുന്നത് അവിടമാണ് പ്രിവിലേജ്ഡ് സ്ഥാനം എന്ന് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, മുട്ടുകാല് തല്ലി ഓടിക്കും എന്ന് പ്രിൻസിപ്പലിനോട് പറയുകയാണ്. സ്വാഭാവികമായിട്ട് ഈ വന്ന് നിൽക്കുന്ന ആർക്കും തന്നെ ഒരു ഓഫീസിൽ കയറിപ്പോയി ഇങ്ങനെ നിന്ന് സംസാരിക്കാനോ ഇങ്ങനെ വരട്ടാനോ ഉള്ള ആഗ്രഹമുള്ളവരാവണമെന്നില്ല, ശേഷിയുള്ളവരാവണമെന്നില്ല. പക്ഷെ അവർ ചില പ്രത്യേക കൂട്ടങ്ങളിലാകുമ്പോൾ അവരിൽ ഇത് വർക്ക് ചെയ്യും. ഇവരിൽ ഒരാൾക്ക് പോലും ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, ആരും ചെയ്യാറുമില്ല. പക്ഷെ അവരെന്തുകൊണ്ടാണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ചെയ്താൽ ഒന്നും സംഭവിക്കാനില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇതിനെന്തെങ്കിലും കോൺസിക്വൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നെഗറ്റീവ് കോൺസിക്വൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാരും തന്നെ പോയി ചെയ്യില്ല. ഞാനിത് ചെയ്താലേ എനിക്കൊന്നും എന്നെ വെറുതെ വിടും, എനിക്കൊരു കുറ്റവും ഇല്ല, എനിക്കിങ്ങനെ ഭീഷണി പരസ്യമായിട്ട് നടത്താം, നീ വേണേ പിടിച്ചോ എന്നൊക്കെ പറയണമെങ്കിൽ that's a real privilege class. അതാണ് തമ്പുരാന്മാർ. നിങ്ങൾ പ്രിവിലേജുകൾക്കെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ആദ്യമായും അവസാനമായും സംസാരിക്കേണ്ട യഥാർത്ഥ പ്രിവിലേജുകൾക്കെതിരെയാണ്. You have to fight with the substance, not with the shadow. നിഴലുകൾക്കെതിരെ അല്ല യുദ്ധം ചെയ്യേണ്ടത്, മരിച്ചവർക്കെതിരെ അല്ല യുദ്ധം ചെയ്യേണ്ടത്, ജീവിച്ചിരിക്കുന്നവർക്കെതിരെയാണ്, ഉള്ളതിനെതിരെയാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് പണ്ടത്തെ തമ്പ്രാക്കന്മാരെ കാണുമ്പോൾ വലിയ ക്രോധവും ആക്രാന്തവും പ്രതിഷേധവും ഭയങ്കര വിദ്വേഷവും ഒക്കെ ഉണ്ടാവും. പ്രകടിപ്പിക്കുക, നിങ്ങൾക്കൊന്നും തിരിച്ചു കിട്ടില്ല, നിങ്ങളുടെ വലയിലേക്ക് ഒന്നും കയറുമില്ല. പക്ഷെ നിങ്ങൾക്ക് പല നേട്ടങ്ങളും ഉണ്ടാവും. പക്ഷെ ഇന്നത്തെ തമ്പുരാനെ കാണുമ്പോൾ വല്ലാത്ത ലോലമായി പോകുന്നു, സരസമാവുന്നു, ശൃംഗാരം വിരിയുന്നു മുഖത്ത്. വളരെ നല്ല കാര്യമാണ്. Because the former is dead and the latter is alive and kicking. Use your wisdom. ഭയങ്കര പ്രാഗ്മാറ്റിക്കാണ് ആളുകൾ. അവരെഴുതി തള്ളുന്നതും പറഞ്ഞു തള്ളുന്നതും പറഞ്ഞു തുള്ളുന്നതുമൊക്കെ ഈ നിഴലുകൾക്കെതിരെയാണ്. യഥാർത്ഥത്തിൽ ഇന്നത്തെ സമൂഹത്തെ നിയന്ത്രിക്കുന്ന എക്സ്ട്രീംലി പ്രിവിലേജ് ആയിട്ടുള്ള ആൾക്കാർക്കെതിരെ സംസാരിക്കാൻ കഴിയുന്നില്ല. ചിന്തിക്കുക, ഈ ഭീതി വ്യാപാരി, ഭീതി ഉയർത്തുന്ന പല ആൾക്കാരും യഥാർത്ഥത്തിൽ അവരുടെ ഒരു ട്രൂ നേച്ചർ എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. They never point fingers against these people. യഥാർത്ഥ അധികാരികൾക്കെതിരെ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് അക്രമം നിങ്ങൾക്കെതിരെ നീണ്ടും അല്ലെ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും എന്നുള്ളതിനെതിരെ സംസാരിക്കുന്നു, അതിനെതിരെ പ്രതികരിക്കുന്നില്ല. എല്ലാം you want a punch bag and you want a boxer. Punch bag ഉണ്ടായാൽ നിങ്ങൾ ബോക്സർ ആവില്ല. ബോക്സർ ആവണമെന്നുണ്ടെങ്കിൽ ഗോദയിൽ പോയി നല്ല നല്ല ബോക്സേഴ്സ് ഉണ്ട്, അവരെയുമായിട്ട് ഇടിച്ച് ജയിക്കണം. പറ്റുന്നുണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോവുക. ഈ ജാതിയായാലും മതമായാലും നിങ്ങളുടെ അന്ധവിശ്വാസങ്ങളായാലും വ്യക്തി ചിന്താപരമായി നീക്കം ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്.
നമ്മുടെ പല ബോണ്ടേജസും നമ്മൾ സെൽഫ് ക്രിയേറ്റഡ് ആണ്, നമ്മൾ തന്നെ ഉണ്ടാക്കിയവയാണ്. ഇത് നീക്കം ചെയ്യാൻ നമുക്ക് സാധിക്കും. ഡീടോക്സിഫൈ ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും നമുക്കാണ് സാധിക്കുക. എങ്ങനെ? ഈ ആനയെ പോലെ. ഈ ആന വളരെ ചെറിയ പ്രായത്തിൽ മതം കുത്തിവെച്ചതുപോലെ, ജാതി കുത്തിവെച്ചതുപോലെ, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പാർട്ടി ബോധങ്ങൾ കുത്തിവെച്ചതുപോലെ ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ കയറ്റിയിട്ട് തല ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ ആന കരുതുന്നത് ഈ ചെറിയ പ്രായത്തിലൊരു കൊച്ച് കമ്പിനകത്ത് ഇങ്ങനെ കെട്ടി വെച്ചിരുന്നതായിട്ടാണ്. അന്നതിന് വലിച്ചപ്പോൾ അത് വന്നിട്ടുണ്ടാവില്ല, പിന്നെയും വലിച്ചപ്പോൾ വന്നിട്ടുണ്ടാവില്ല. മതയാനയായതിനു ശേഷവും ഇതൊരിക്കലും വലിച്ചാൽ പൊട്ടില്ല, ഇതൊരിക്കലും മാറില്ല, ജാതി പോവില്ല എന്നൊക്കെ പറയുന്നത് കിട്ടില്ല. ഒന്നുമില്ല. ഇതിനെ നീക്കം ചെയ്യുക എന്നുള്ള പ്രക്രിയയാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്.